ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ കറിവേപ്പില മുരിങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് പറഞ്ഞാൽ ഇല്ലാത്ത ആൾക്കാരുടെ ഇതാ പറയണത്. അങ്ങനെ കിട്ടിയാൽ നമ്മൾ ഒരുപാട് നാൾ ഇതെങ്ങനെയാണ് ഫ്രഷായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. അത് ഞാൻ മൂന്ന് നാല് വിധത്തിൽ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ താല്പര്യമുള്ളത് വെച്ച് ചെയ്യാം. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതാ കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. കറിവേപ്പില കിട്ടിയപ്പോൾ ഞാനതിൽ മൂത്തത് വേറെ, ഒരുപാട് മൂക്കാത്തത് അതുപോലെ തളിരുള്ളത് വേറെ, അങ്ങനെ രണ്ട് സൈസാക്കിയിട്ടാണ് ഞാൻ ഊരി വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളാ കൊമ്പൊന്ന് മുഴുവനായിട്ട് ഊരിയെടുക്കുക. ഇത് എനിക്കിവിടെ കറിവേപ്പിലൊന്നും ഇല്ല കേട്ടോ. എൻ്റെ മോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക. അപ്പോൾ ഞാനതൊരു മൂന്നാലഞ്ച് മാസമൊക്കെ അതിങ്ങനെ എടുത്ത് വെക്കും, സ്റ്റോർ ചെയ്ത് വെക്കും. കഴിയുന്ന വരെ എനിക്കൊന്നും ഒരു കേടും വരലില്ല കേട്ടോ. ഞാനപ്പോൾ എന്നിട്ട് അതെല്ലാം ഊരി എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് സെക്ഷനായിട്ടാണ് ഊരി എടുത്തിരിക്കുന്നത്. മൂത്തത് വേറെ ആയിട്ടും മൂക്കാത്തത് വേറെ ആയിട്ടും ഊരി എടുക്കുക. നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ചിട്ടാക്കുമ്പോൾ മൂക്കാത്തത് പെട്ടെന്ന് ചീത്തയായി പോകും. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതാ ആദ്യത്തെ ടിപ്പാണിത്. കുറച്ച് നമ്മൾ അരി എടുത്തിട്ടുണ്ട് ഞാനിതിൽ. പച്ചരിയോ പുഴുങ്ങല്ലരിയോ ഏത് അരിയാണെങ്കിലും വലിയ ടിഷ്യൂ പേപ്പറിൽ കെട്ടിയതിന് ശേഷം നമ്മൾ നല്ല ബോട്ടിൽ, ഉണങ്ങിയൊരു ബോട്ടിലെടുക്കുക. ബോട്ടിലേക്ക് നമ്മൾ ഉണങ്ങി കറുവേപ്പിലയിൽ ഒരു പൊട്ട് വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. കഴുകരുത്, ഞാൻ കഴുകാണ്ടാണ് വെക്കണത്. കറുവേപ്പിലയിൽ അഥവാ വെള്ളം ഉണ്ടെങ്കിൽ നല്ലപോലെ തുട പാൻറ്റി ചോട്ടിലിട്ടിട്ടോ അല്ലെങ്കിൽ തുടച്ചിട്ടോ വെള്ളം മുഴുവൻ കളയുക. അതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച കിഴി അതിൻ്റെ നടുവിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിലിൻ്റെ അടിയിലോ വേണമെങ്കിലും ഇട്ട് വയ്ക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം അടച്ച് വയ്ക്കുക. അടച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ്. ഒരു ഡപ്പിൻ്റെ അടിയിൽ കുറച്ച് അരിയിട്ടിട്ട്, ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്ത് നോക്കിയതാണ്. അതിൻ്റെ എന്താ എനിക്കുണ്ടായ അനുഭവം എന്നുള്ളത് ഞാനതിൽ പറയുന്നുണ്ട്. പിന്നെ അരി അടിയിലിട്ടതിന് ശേഷം ഞാനൊരു ഡപ്പിയിൽ അതിൻ്റെ മേലെ ഞാനിതാ കുറച്ച് ഇല കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതും അതുപോലെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഞാൻ വെക്കുന്നത് ഫ്രിഡ്ജിലാണ്, ഫ്രീസറിലല്ല. അപ്പോൾ അത് ഞാനത് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ രണ്ടും. എനിക്ക് എന്നിട്ട് അരി അടിയിലിട്ടത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുത്തപ്പോഴേക്കും അങ്ങനെ പൂത്തിട്ടു. അപ്പോൾ നിങ്ങളാരും അതുപോലെ ചെയ്യരുത്. അഥവാ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ നിങ്ങളത് മാറ്റണം കേട്ടോ, അരി മാറ്റുക. നമ്മൾ കിഴിയിട്ട് കിഴി ഇട്ട് കെട്ടിയത് എനിക്കൊന്നും ആയില്ല. ഞാൻ ഇടയിൽ ഇടയിൽ കിഴി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഇട്ടതാണ് എനിക്ക് പൂപ്പൽ വന്നത്. അരി ഇട്ട് നമ്മൾ അങ്ങനെ വെക്കാൻ പാടില്ല. അത് പെട്ടെന്ന് ഒരാഴ്ച കൂടുമ്പോൾ നമ്മൾ ആ അരി ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അത് അത്ര യൂസ്ഫുള്ളുള്ള വീഡിയോ അല്ല. അപ്പോൾ നിങ്ങളത് അടിയിൽ അരി ഇട്ടിട്ട് ആരും ചെയ്യണ്ട കേട്ടോ. പിന്നെ അതാ അത് ഞാൻ രണ്ട് മൂന്നാലഞ്ച് മാസം ഞാൻ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത് ഞാൻ അരിയൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ സാധാ ചെയ്യും പോലെ തന്നെ ഇട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ മൂന്നാലഞ്ച് മാസം ഉപയോഗിച്ചിട്ടാണ് കറിവേപ്പില എനിക്കൊരു കേടും വരാണ്ട്. ഞാൻ സാധാരണ ചെയ്യൽ ഇതാ ഇതേപോലെയാണ്. കറിവേപ്പില കൊണ്ടെന്ന് പറഞ്ഞാൽ അത് നല്ലപോലെ അതിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ ഫാൻ്റെ ചോട്ടിലോ എന്തിലേലും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കും. വെയിലത്തിട്ട് ഉണക്കരുത്. എന്നിട്ട് നമ്മൾ ആക്കി വെക്കണ ഡപ്പിയിലും ഇതേപോലെ ഒരു പൊട്ട് വെള്ളം ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് ഞാൻ ഊരി വെച്ച കറിവേപ്പില നമ്മൾ ഊരുമ്പോൾ തന്നെ മൂത്തത് വേറെ മൂക്കാത്തത് വേറെ പറഞ്ഞിട്ട് ഊരി വെക്കുക. ഊരി വെച്ചതിന് ശേഷം നമ്മൾ ആക്കുമ്പോൾ ഞാൻ ആദ്യം ടിഷ്യൂ പേപ്പർ അടിയിലിട്ടിട്ടുണ്ട്.
അതിൻ്റെ മേലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പകുതിയിൽ വെച്ചിട്ട് പിന്നെ കുറച്ചും കൂടി ഒരു ടിഷ്യൂ പേപ്പറും കൂടി വെച്ചിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് എത്ര ലെയർ ലെയർ വേണമെങ്കിലും ആക്കി വെക്കാം. ഇനി ടിഷ്യൂ പേപ്പർ വേണം നിർബന്ധമൊന്നുമില്ല. ഞാൻ അടുത്തത് ടിഷ്യൂ പേപ്പർ ഇല്ലാണ്ടാണ് വെക്കൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേടും വരില്ല. മൂത്തതാണ് ഇപ്പം ഞാൻ ആക്കി വെച്ചത്. ഇത് മൂക്കാത്തതാണ് ഞാനിപ്പോൾ ആക്കി വെക്കുന്നത് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ തന്നെ ഒരു ടിഷ്യൂ പേപ്പറോ പേപ്പറോ ഒന്നും ഞാൻ ഇടുന്നില്ല, ഒരു കേടും വരില്ല. ഞാൻ ഇങ്ങനെയാണ് സാധാരണ ചെയ്യൽ. അപ്പം നിങ്ങൾക്കിത് ചെയ്ത് നോക്കിട്ടോ, യൂസ്ഫുള്ള് വീഡിയോ തന്നെയാണ്. അതുപോലെ തന്നെ ഞാനിതാ മുരിങ്ങ ഊരി, മുരിങ്ങയും എൻ്റെ മകളുടെ അവിടെ നിന്നാണ് കേട്ടോ കൊണ്ടുവരിക. മുരിങ്ങ, കറിവേപ്പില, മാങ്ങ ഇതൊക്കെ അവളുടെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരിക. അപ്പോൾ കൊണ്ടുവരുമ്പോൾ ഞാനത് ഓരോന്ന് ഓരോന്ന് സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് ഞാൻ കുറേ നാൾ ഉപയോഗിക്കും. കിട്ടാത്തവരിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. കിട്ടുന്നവർക്ക് പിന്നെ കുഴപ്പമുണ്ടാവില്ല, അവർക്ക് എപ്പോഴും പോയിട്ട് വലിച്ചിട്ട് വരിക കാട്ട് ചെയ്താൽ മതി. നമുക്ക് കിട്ടാത്തവർക്കുള്ള ടിപ്പാണ് ഞാനീ പറയണത്. അപ്പം മുരിങ്ങ ഓടുന്നതിന് ശേഷം അത് മുരിങ്ങ അതുപോലെ തന്നെ നല്ലപോലെ വെള്ളമില്ലാണ്ട് ഊരിയെടുക്കും ഞാനത്. എന്നിട്ട് മൂത്തത് വേറെ മൂക്കാത്തത് വേറെ പറഞ്ഞിട്ട് തരംതിരിക്കും. മൂത്തതും മൂക്കാത്തതും പാടെ ഒന്നിച്ചിട്ട് ഒന്നിച്ചിട്ടിട്ട് വെക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് മൂക്കാത്തത് പെട്ടെന്ന് വാടിപ്പോകും, മൂത്തത് അങ്ങനെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് രണ്ടും രണ്ടാക്കിയിട്ട് തന്നെ വെക്കുക. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടും ഊരിയെടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങ ഊരാനുള്ള എളുപ്പ വഴി ഞാനൊരു വീഡിയോയിൽ നേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അത് അങ്ങനെയാണ് ഊരിയത് കേട്ടോ, അത് വീഡിയോയിൽ പെട്ടില്ല. ഇത് മൂക്കാത്ത നമുക്ക് പരിപ്പിലൊക്കെ ഇടാൻ പറ്റുന്ന പോലെ നല്ല തള തളിര ഇലയാണ്. അപ്പോൾ ഞാൻ രണ്ടും രണ്ടാക്കിയിട്ട് തന്നെ ഊരിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൊമ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിട്ട് വെക്കണത് നല്ലൊരു സിപ്ലോ കവറിലാണ് ഇട്ട് വെക്കണത്. ഇതിപ്പോൾ കവർ വാങ്ങിയതെന്നല്ല, ഷർട്ട് ഡ്രസ്സ് വാങ്ങിയപ്പോൾ കിട്ടിയ കവറാണിത്, സിപ്ലോ കവർ. ഇല മുഴുവനായിട്ട് ഞാനിതാ കവറിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കവറിലത്തെ എയർ മുഴുവനും കളയണം കേട്ടോ. എയർ കുടുങ്ങരുത്. എയർ മുഴുവനും കളഞ്ഞതിന് ശേഷം നമ്മൾ നല്ലപോലെ ലോക്ക് ചെയ്ത് എടുത്ത് വെക്കുക. ഇതേപോലെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക കേട്ടോ. ഒരു കേടും വരില്ല, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഇത് കഴിയുന്നവരെ എനിക്ക് കേട് വരില്ല കേട്ടോ. അപ്പോൾ അതേപോലെ വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ എടുത്ത് വെക്കുക. ഈ ടിപ്പുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ. Okay, thank you.